ആറന്മുള പള്ളിയോടം ആർപ്പുവിളി വള്ളംകളി, അക്കരയും ഇക്കരയും ആൾത്തിരക്കിൻ പൂരക്കളി. ആറന്മുള പള്ളിയോടം ആർപ്പുവിളി വള്ളംകളി, അക്കരയും ഇക്കരയും ആൾത്തിരക്കിൻ പൂരക്കളി.
ടൊറന്റോയുടെ ഹൃദയഭാഗത്ത് മഹാ Onam ഇവൻറ്റിൽ ഞങ്ങളെല്ലാവരും പങ്കെടുക്കാൻ വന്നതായിരുന്നു. ചിക്കുവിൻ്റെ അനിയത്തിയും കസിനും ഇവിടെ ഭരതനാട്യം പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ എത്തിപ്പെട്ടത് ആ ഒരു റീസൺ കൊണ്ടാണ്. ഞാനൊരിക്കലും എക്സ്പെക്റ്റ് ചെയ്തിരുന്നില്ല ഇത്രയും നല്ലൊരു പ്രോഗ്രാമായി തീരുമെന്ന്. പൊതുവെ ഇത്തരം പരിപാടികളിൽ ഞാനൊരു വൈമുഖ്യം പ്രകടിപ്പിക്കാറുള്ളത് നമ്മുടെ ആഘോഷങ്ങളും ആചാരങ്ങളും നമുക്കിടയിൽ അല്ലെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റിക്കിടയിൽ നിൽക്കണം എന്നൊരു ചിന്തയാണ് എനിക്കുണ്ടായിരുന്നത്. പക്ഷേ നഗരത്തിൻ്റെ ഹൃദയഭാഗത്തായിരുന്നിട്ട് പോലും അത് അത്രയും വൃത്തിയിൽ ഇതിൻ്റെ ടീം ചെയ്തെടുത്തിരുന്നു. ഇങ്ങനെ ടൊറന്റോ സ്ട്രീറ്റിൽ കൂടെ നടക്കുമ്പോൾ അതൊരിക്കലും ഒരു ഷോ ഓഫിന് വേണ്ടി നടന്നതല്ല കേട്ടോ. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിടത്തുനിന്ന് ഇവൻ്റ് നടക്കുന്ന ലൊക്കേഷൻ വരെ നടന്നെത്തുക എന്നുള്ളൊരു ദൗത്യം ഉണ്ടായിരുന്നു. ഇവൻ്റ് നടക്കുന്നതിന് തൊട്ടപ്പുറത്ത് ഞാൻ പാർക്ക് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ വളരെ ബിസി സ്ട്രീറ്റായ കാരണം അതെനിക്ക് സാധിച്ചില്ല. അപ്പം ഞാൻ കരുതി പാർക്ക് ചെയ്തിട്ട് നടന്ന് ലൊക്കേഷൻ ഇവൻറ്റിലേക്ക് വരാമെന്ന്. പക്ഷേ അതും ഒരു എക്സ്പീരിയൻസായി മാറി.
എടാ ഇങ്ങോട്ടല്ലേ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. മോഹിനിയാട്ടികൾ ടൊറന്റോയിൽ ഇറങ്ങിയപ്പോൾ എടി ഇവിടെ സ്റ്റെപ്പ് ഇടാൻ പറ്റുമോ? Five dollars only. Photo photo.
ആളുകളെല്ലാം ഇവരെ കാണുമ്പോൾ ഫോട്ടോസിന് വേണ്ടി ചോദിക്കുകയായിരുന്നു, ഫോട്ടോസ് എടുക്കാൻ വേണ്ടി ഒന്ന് നിൽക്കാമോ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ പലരായിട്ട് വന്നു തുടങ്ങി. അവർക്കും അതൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എന്തോ ഒരു പരിചയമില്ലാത്തത് കൊണ്ടായിരിക്കണം ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നടന്ന് എസ്കേപ്പ് അടിച്ച് അവിടെ നിന്നെല്ലാം മുങ്ങുകയായിരുന്നു.
ഇവിടെ അനങ്ങാൻ പറ്റും തോന്നുന്നു.
Celebrate ചെയ്ത് ഇത്ര പെട്ടെന്ന്.
മാനവ്യാലകിം ചരാതടേ മാനവ്യാലകിം ചരാതടേ മാനവ്യാലകിം ചരാതടേ മർമ്മമെല്ലതിൽ പേദനെ മനസാമനവ്യാലകിം ചരാതടേ കനുടൈന രാമചതുനി കരുണാതരംഗമുദളിസീന കനുടൈന രാമചതുനി കരുണാതരംഗമുദളിസീന രാമനവ്യാല.
അങ്കനമാർ മൗലിമണി തിങ്കളാസ്യേ ചാരുശീലേ നാഗവല്ലി മനോന്മണി രാമനാഥൻ തേടും വാലേ മാണിക്യവാസക മൊഴികൾ നൽകി ദേവി മാണിക്യവാസക മൊഴികൾ നൽകി ദേവി ഇളം കോവടികൾ ചിലമ്പു നൽകി.
जनन जनन तनन तनन तोम जनन जनन तनन तनन तोम जनन जनन तनन तनन जनन जनन तनन तनन तोम तोम जनन जनन तनन तनन तोम तोम जनन जनन तनन तनन गीत धुनि को तक धीम नात्र किट तोम नाच रहे गोरी ताय तै तै तोम तिरग तोम गीत धुनि को तक धीम नात्र किट तोम नाच रहे गोरी ताय तै तै तोम तिरग तो गीत धुनि को तक धीम। तान गावे तक तै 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 तान गावे तक तै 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 त तक तना धीम तकिट तक धीम धीम तकिट तक धीम धीम तकिट तक धीम हत तोम हत तोम हत गीत धुनि को तक धीम।
സ നി ദ നി ദ മ മഗ സ നി ദ നി സ ഗ മ രി സ നി പ ധ നി സ ഗ മ ധ നി സ നി ദ മ ഗ മ ഗ രി സ നി സ മ ഗ സ നി ധ നി സ ഗ മ ഗ സ നി ധ നി സ ഗ മ ഗ മ ഗ സ നി ധ മ ഗ മ ധ നി സ നി ധ മ ഗ മ ധ നി സ നി ധ നി ധ നി സ ധ നി സ ധ നി സ ധ നി സ മദനി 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 ധനി സ ധനി സ ധനി സ മദനി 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 സ മദനി സ മദനി സ മദനി സ സനി ദ മ സനി ദ മ സനി ദ മ സനി ദ മ ഗ മ ഗ ര ര ര നി ദ മ ഗ സ നി ധ നി ധ നി നി ധ ധ മ മ ഗ ഗ സ ധ നി നി ധ ധ നി ധ സ സ നി ധ ധ സ സ മ ധ ധ സ സ.
അങ്ങനെ അവരുടെ പ്രോഗ്രാം വളരെ മനോഹരമായി അവർ അവതരിപ്പിച്ച് കഴിഞ്ഞു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് അറിഞ്ഞത്. അവരുടെ ആ പാഷൻ, ലൈക്ക് സ്റ്റുഡൻ്റ് ആയിട്ടിരിക്കുന്ന ഈ സമയത്തും മറ്റ് ജോലികൾക്കിടയിലും അവരുടേതായ പല കാര്യങ്ങൾക്കിടയിലും അവരിതിനു വേണ്ടി കണ്ടെത്തിയ സമയം, ആ ഒരു ഡെഡിക്കേഷൻ, അതിന് ഹാറ്റ്സ് ഓഫ്. അടിപൊളിയായിട്ടുണ്ട്. ഇനിയും ഒരുപാട് സ്റ്റേജുകളിൽ ഡാൻസ് പെർഫോം ചെയ്യാനും Celebrate ചെയ്യാനും സാധിക്കട്ടെ. നമ്മുടെ പിള്ളേരുടെ ഡാൻസിന് മുൻപും അതിന് ശേഷവും ഒരുപാട് പെർഫോമൻസസ് ഉണ്ടായിരുന്നു. ഡാൻസസ് ആണെങ്കിലും സോങ്സും ഡി ജെയും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വമ്പൻ പരിപാടിയായിരുന്നു. അഗെയിൻ ഇത്തരം ഒരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടായിരുന്നു. Thank you again team. ഇനിയും ഇതുപോലത്തെ പ്രോഗ്രാംസ് ഭാവിയിൽ ഉണ്ടാവട്ടെ, ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ dear friends, I am signing off. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. Take care.